രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് അന്താരാഷ്ട്ര ജലദിനമാണ്. ജലം സഹകരണത്തിന്, Water ഫോർ കോപ്പറേഷൻ എന്നുള്ളതാണ് ഈ വർഷത്തെ വിഷയം. അതോടൊപ്പം തന്നെ പറയുന്നു, മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്, മനസ്സ് മാർഗവുമുണ്ടെങ്കിൽ എല്ലാവർക്കും വെള്ളം നൽകുവാൻ കഴിയും എന്നുള്ളൊരു സന്ദേശവും ഈ ജലദിനത്തിൽ ഉയരുന്നു. എങ്ങനെ കേരളത്തിൽ വരൾച്ചയുടെയും ഈ വർഷം മഴ മാറി വരൾച്ച കുറച്ച് അല്ലാതെ വരുമോ എന്നുള്ളൊരു നമ്മൾ ഭീതിയിലാണ്. എങ്ങനെയാണ് ഈ ലക്ഷ്യം നമുക്ക് നേടാൻ കഴിയുക എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വളരെ ഗൗരവമായ ചർച്ചകൾ ഇന്ന് തുടങ്ങി വെക്കുകയാണ്. ഇന്ന് ആരംഭിക്കുന്ന ചർച്ചകൾ ഒന്നോ രണ്ടോ സെക്ഷനുകളിലായി ഇന്ന് തുടങ്ങി ഇന്ന് 2 ദിവസം ഈ ആഴ്ച ഈ മാസം കൊണ്ടും ഏപ്രിൽ ആദ്യം കൊണ്ടും ഉണ്ടാകുന്ന രൂപരേഖയാവുകയും വരുന്ന ഒരു വർഷക്കാലം ജലസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ബൃഹത്തായ വ്യത്യസ്തമായ പരിപാടികളാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. 6-7 വകുപ്പുകൾ ഒന്നിച്ച് ജലദിനം ആചരിക്കുവാൻ തീരുമാനിച്ചത്. ഇതിൽ കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് എന്ന് പറയുന്നതിൻ്റെ മുകളിൽ പരിസ്ഥിതി വകുപ്പാണ് ശരിക്കും വരേണ്ടിയിരുന്നത്. അതിൻ്റെ കീഴിലാണ് കാലാവസ്ഥാ വ്യതിയാന വകുപ്പും ജൈവവൈവിധ്യ ബോർഡും ഒക്കെ ഉള്ളത്, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുമാണ്. ആ 7 വകുപ്പുകൾ ഒന്നിച്ചാണ് ഇങ്ങനെ ഒരു ജലദിനം ആചരിച്ചത്. മാത്രമല്ല, വളരെ സന്തോഷകരമായ വളരെ ശുഭകരമായ ഒരു വാർത്ത, ഈ വർഷത്തെ ജലവുമായി ബന്ധപ്പെട്ട എല്ലാ ദിനങ്ങളും, പരിസ്ഥിതി ജലദിനം എല്ലാ ദിനങ്ങളും ഒന്നിച്ച് ഈ വകുപ്പുകൾ ആചരിക്കുവാനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, വെറുതെ ആചരിക്കുക മാത്രമല്ല, വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെ, ജലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. വരൾച്ചയുടെ പശ്ചാത്തലത്തിൽ, ജലക്ഷാമത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ വകുപ്പുകൾ ഒന്നിച്ചിരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുവാൻ തീരുമാനിച്ചത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് എന്നുള്ളതാണ് വലിയൊരു ഞങ്ങൾക്ക് അനുഭവിച്ച, സംഘാടകർക്ക് അനുഭവിച്ച ഒരു ചെറിയ ബുദ്ധിമുട്ട്. കറക്റ്റ് 6 ദിവസം മുമ്പാണ് ബഹുമാനപ്പെട്ട CM-ന്റെ നേതൃത്വത്തിൽ ഈ അപ്രൂവൽ നമുക്ക് കിട്ടിയത്. അതിനുശേഷമാണ് എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ കുറവ് എല്ലായിടത്തും ചിലപ്പോൾ കണ്ടേക്കാം. എന്തായാലും ഇതൊരു നല്ല തുടക്കമായി കരുതുന്നു. ഈ തുടക്കം നമുക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, വകുപ്പുകൾ അവർക്ക് പ്രശ്നമല്ല, സ്ഥാപനങ്ങൾ അവർക്ക് പ്രശ്നമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം നല്ല വെള്ളവും നല്ല നാടും ശുദ്ധമായ ജലവും ജലസമൃദ്ധിയും ഒക്കെയാണ് അവർക്ക് ആവശ്യം.